സംസ്ഥാനത്തെ യുവജനങ്ങളോട് എക്കാലവും ചേർന്ന് നിൽക്കുന്ന സർക്കാരാണ് നമ്മുടേത്. മാറുന്ന തൊഴിൽ രീതികളോട് ചേർന്ന വികസന പദ്ധതികളാണ് സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. ഉദ്യോഗാർത്ഥികളുടെ നൈപുണ്യ വികസനം ഉറപ്പാക്കുന്ന പദ്ധതികളിലൂടെ കേരളം ലോകത്തിന് തന്നെ മാതൃകയാവുകയാണ്.
സാക്ഷരതയിലും വിദ്യാഭ്യാസ നിലവാരത്തിലും എക്കാലത്തും മുന്നിൽ നിൽക്കുന്ന കേരളത്തിന് അഭിമാനത്തോടെ ചൂണ്ടിക്കാട്ടാൻ കഴിയുന്ന മറ്റൊരു നേട്ടം കൂടി സ്വന്തമായിരിക്കുകയാണ്. മാറുന്ന കാലത്തെ തൊഴിൽ സംസ്കാരത്തിനൊപ്പം സഞ്ചരിക്കാൻ ഉദ്യോഗാർത്ഥികളുടെ നൈപുണ്യ വികസനം ഉറപ്പാക്കുന്ന വ്യത്യസ്തങ്ങളായ നിരവധി പദ്ധതികൾ നടപ്പാക്കുകയാണ് സംസ്ഥാന സർക്കാർ. തൊഴിലന്വേഷകർ നൈപുണ്യമാർജിക്കേണ്ടതിന്റെ ആവശ്യകത തിരിച്ചറിഞ്ഞുകൊണ്ട് അവരുടെ ഗുണനിലവാരവും വൈദഗ്ധ്യവും വികസിപ്പിക്കാനുള്ള നടപടികൾക്കാണ് സർക്കാർ പ്രാധാന്യം നൽകുന്നത്. ഈ ഉദ്യമത്തിന്റെ ദൃഷ്ടാന്തങ്ങളാവുകയാണ് ഇപ്പോൾ കേരളത്തെ തേടിയെത്തുന്ന ബഹുമതികൾ. ഇന്ത്യ സ്കിൽസ് റിപ്പോർട്ട് 2024 പ്രകാരം 18 മുതൽ 21 വയസ്സുവരെ പ്രായപരിധിയുള്ളവരിൽ ഏറ്റവും തൊഴിൽ ക്ഷമതയുള്ള സംസ്ഥാനങ്ങളിൽ രണ്ടാം സ്ഥാനം. കമ്പ്യൂട്ടർ നൈപുണ്യത്തിൽ മുൻനിരയിൽ. ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം, കമ്പ്യൂട്ടർ പരിജ്ഞാനം, സംഖ്യാ നൈപുണ്യം, വിമർശനാത്മക ചിന്ത എന്നിവയിൽ നിപുണരായ യുവാക്കൾ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം. സാങ്കേതിക പരിജ്ഞാനം നേടിയവർ ഏറ്റവും കൂടുതൽ സ്റ്റാർട്ടപ്പുകളും ചെറുകിട സംരംഭങ്ങളും ആരംഭിക്കുന്ന സംസ്ഥാനം. പ്രായഭേദമന്യേ സ്ത്രീ പുരുഷന്മാർ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന സംസ്ഥാനങ്ങളിൽ രാജ്യത്ത് ഒന്നാം സ്ഥാനം. നൈപുണ്യ വികസന പരിശീലനത്തിൽ കഴിഞ്ഞ 7.5 വർഷമായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ മുന്നോട്ടുവച്ച മാതൃകാപരമായ ഇടപെടലുകളും പദ്ധതികളും കൊണ്ട് മാത്രമാണ് കേരളത്തിന് ഈ നേട്ടങ്ങളെല്ലാം കൈവരിക്കാനായത്. ആഗോളരംഗത്തെ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് കേരളത്തിൽ ഒരു വൈജ്ഞാനിക സമ്പദ്വ്യവസ്ഥ കെട്ടിപ്പടുക്കുന്നതിനും മനുഷ്യവിഭവശേഷിക്കനുയോജ്യമായ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുമായാണ് സംസ്ഥാന സർക്കാർ കേരള നോളജ് എക്കണോമി മിഷന് തുടക്കം കുറിച്ചത്. 5 വർഷം കൊണ്ട് 20 ലക്ഷം പേർക്ക് തൊഴിൽ ലഭ്യമാക്കുക എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തിലേക്കെത്താൻ ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പരമാവധി പേർക്ക് നൈപുണ്യ വികസന പരിശീലനം സർക്കാർ സമസ്ത മേഖലകളിലും ഉറപ്പാക്കുന്നു. എല്ലാ തൊഴിൽ മേഖലകളിലും.
വിദ്യാർത്ഥികളുടെ ബഹുമുഖമായ കഴിവുകൾ വികസിപ്പിക്കുന്നതിനാണ് നൂതന വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ പ്രാധാന്യം നൽകി വരുന്നത്. എല്ലാ ജ്ഞാനശാഖകളിലും അറിവും നൈപുണ്യവും ഉൾക്കൊള്ളുന്ന വ്യക്തികളെ ഉൾപ്പെടുന്ന സമൂഹമാകും എപ്പോഴും പുരോഗമനോന്മുഖമായി പരിവർത്തിപ്പിക്കപ്പെടുന്നത്. അത്തരത്തിലുള്ള ഒരു സമൂഹ സൃഷ്ടിയാണ് നാം ലക്ഷ്യം വെക്കുന്നത്. അതിനുതകുന്ന ഇടപെടലുകളാണ് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്.
കേരളത്തിൽ നിലവിലുള്ള നൈപുണ്യ പരിശീലന പരിപാടികളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരികയും തൊഴിലന്വേഷകർക്ക് ജോലിക്കനുസൃതമായുള്ള വൈദഗ്ധ്യം നേടുന്നതിനുള്ള ഏകജാലകമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന തരത്തിലാണ് സർക്കാർ മിഷനെ വിഭാവനം ചെയ്തിരിക്കുന്നത്. 500-ൽ പരം നൈപുണ്യ കോഴ്സുകൾ ഉൾപ്പെടുത്തിയാണ് മിഷൻ മികവുറ്റ രീതിയിൽ നൈപുണ്യ പരിശീലനം സാധ്യമാക്കുന്നത്. വിവിധ മേഖലകളിലെ തൊഴിലന്വേഷകരുടെ കഴിവുകൾ മെച്ചപ്പെടുത്താൻ സഹായിക്കുമെന്ന് മാത്രമല്ല, കരിയറിലുടനീളം കഴിവുകൾ വിപുലീകരിക്കാനും ഇതവരെ പ്രാപ്തരാക്കുന്നു. ഇതിനായി കേരളത്തിലെ പൊതു സ്വകാര്യ നൈപുണ്യദാതാക്കളെ തൊഴിലന്വേഷകരുമായി ബന്ധിപ്പിക്കുന്നതിനായി പ്രത്യേക സംവിധാനം ഡിജിറ്റൽ വർക്ക്ഫോഴ്സ് മാനേജ്മെന്റ് സിസ്റ്റം എന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ സജ്ജമാക്കിയിട്ടുണ്ട്. 16,000-ൽ പരം തൊഴിലന്വേഷകർക്കാണ് DWMS വഴി ഇതുവരെ നൈപുണ്യ പരിശീലനം നൽകിയത്.
എൻ്റെ പേര് അഭിജിത്ത്. ഞാനിവിടെ കെയർ സ്റ്റാക്കിൽ SDE ആയിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ എനിക്കിവിടെ കിട്ടാൻ ഉള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ KKEM നടത്തിയ ഒരു ജോബ് ഫെയർ ആണ്. സോ KKEM പോർട്ടലിൽ ഞാൻ ഏതാണ്ട് ഒരു 2 വർഷമായിട്ട് അതിനകത്ത് ആക്റ്റീവാണ്. ഞാൻ അതിൻ്റെ 2-3 കോഴ്സസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അവരെ സ്കിൽ ടെസ്റ്റുകളും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. സോ അവർ വളരെയധികം നമ്മളുമായിട്ട് ഇൻട്രാക്റ്റീവാണ്. അവർ നമ്മളെ വിളിക്കുമായിരുന്നു, നമ്മളുമായിട്ട് വീഡിയോ കോൺഫറൻസിങ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവരുടെ ജോബ് ഫെയറിന് വേണ്ടി തിരഞ്ഞെടുക്കുന്നതിന് മുന്നേ ആയിട്ട് നടത്തിയ ടെസ്റ്റുകൾ, അതേപടി ഇവിടെ കോർഡിനേറ്റ് ചെയ്ത രീതികളെല്ലാം വളരെയധികം നല്ലതായിരുന്നു.
സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനും തൊഴിൽ രംഗത്ത് ഇടവേള എടുക്കേണ്ടി വന്ന സ്ത്രീകൾക്ക് പ്രത്യേക വൈജ്ഞാനിക പിന്തുണ നൽകുന്നതിനുമായി തൊഴിലരങ്ങത്തേക്ക് മത്സ്യബന്ധന സമൂഹത്തിനായി തൊഴിൽ തീരം, ട്രാൻസ്ജെൻഡറുകൾക്കായി പ്രൈഡ്, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കായി ഉന്നതി, ഭിന്നശേഷിക്കാർക്കായി സമഗ്ര എന്നീ 5 ഡൈവേഴ്സിറ്റി ഇൻക്ലൂഷൻ പദ്ധതികളും കേരള നോളജ് എക്കണോമി മിഷനിലൂടെ നമ്മുടെ സർക്കാർ നടപ്പിലാക്കി വരികയാണ്.
പ്ലസ് 2 അല്ലെങ്കിൽ 10th പാസ്സായ എല്ലാ ഉപഭോക്താക്കളെയും ഈ ഒരു മേഖലയിലേക്ക് കൊണ്ടുവരിക. അവർക്ക് ഒരു സ്വയം അവരുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് അവർക്ക് എന്താണ് ഒരു തൊഴിൽ നേടിക്കൊടുക്കുക എന്നുള്ളതാണ് KKEM പ്രവർത്തിച്ച് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ മാറ്റി നിർത്തപ്പെട്ട ഒട്ടനവധി ആൾക്കാരുകളുണ്ട്. അവർക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ട്, അവരുടെ ലൈഫിലേക്ക് ഇനിയും എന്തെങ്കിലും മാറ്റം വരും, ചേഞ്ച് ഉണ്ടാവും എന്നൊരു ആത്മവിശ്വാസം ഉണ്ട്.
നൈപുണ്യ വികസനത്തിലെ പ്രധാന വെല്ലുവിളിയായ അവബോധമില്ലായ്മയെ മറികടക്കാൻ വേണ്ട ഇടപെടലുകൾ കൂടി ഉൾപ്പെടുന്നതാണ് നോളജ് എക്കണോമി മിഷനിലെ നൈപുണ്യ പരിശീലന പരിപാടികൾ. ASAP Kerala, ICT academy, Keltron, CDAC പോലുള്ള 22-ൽ പരം സർക്കാർ പങ്കാളികളുമായും 20ഓളം സർവകലാശാലകൾ, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, 40-ലധികം വ്യവസായ പങ്കാളികൾ, 25ഓളം സ്വകാര്യ പങ്കാളികൾ എന്നിവരുടെ സഹകരണത്തോടെയാണ് നോളജ് ഇക്കോണമി മിഷൻ സംസ്ഥാനത്ത് നൈപുണ്യ വികസന പരിശീലനത്തിന്റെ നവീന മാതൃക സൃഷ്ടിക്കുന്നത്. സംസ്ഥാന സർക്കാർ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലൂടെ നടത്തുന്ന നൈപുണ്യ വികസന സംരംഭമാണ് അഡീഷണൽ സ്കിൽ അക്വിസിഷൻ പ്രോഗ്രാം അഥവാ ASAP. കോഴ്സുകളുടെ ആവശ്യകതയും വിപണി മൂല്യവും മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു നൈപുണ്യ വികസന ആവാസ വ്യവസ്ഥയാണ് അസാപ്പിൻ്റേത്. സ്കൂളുകൾ, കോളേജുകൾ, പോളിടെക്നിക്കുകൾ, സ്കിൽ പാർക്കുകൾ, പരിശീലനദാതാക്കൾ, വ്യവസായ സംരംഭങ്ങൾ എന്നിവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഘടനയാണ് ഈ സ്ഥാപനത്തെ അതുല്യമാക്കുന്നത്. കഴിഞ്ഞ ദശകത്തിൽ 2.5 ലക്ഷത്തിലധികം ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് നൈപുണ്യ പരിശീലനം നൽകിയ അസാപ്പിൽ 18 വയസ്സിന് മുകളിലുള്ളവർക്ക് തൊഴിൽ ലഭ്യത ഉറപ്പാക്കാൻ ഇംഗ്ലീഷ് പരിജ്ഞാനമടക്കമുള്ള 130 മേഖലകളിലാണ് പരിശീലനം നൽകി വരുന്നത്.
ട്യൂട്ടേഴ്സും അതുപോലെ തന്നെ എല്ലാവരും നല്ല സപ്പോർട്ടീവായിരുന്നു. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എല്ലാവരും നല്ലതായിട്ട് ക്ലിയർ ചെയ്ത് തരുമായിരുന്നു, ഒരു ഹെസിറ്റേഷനും കൂടാതെ. ഈ 6 മാസവും ഞങ്ങൾ വളരെ എൻജോയ് ചെയ്ത് തന്നെയാണ് പഠിച്ചത്. എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. അതിനനുസരിച്ച് തന്നെ ഞങ്ങൾക്ക് അസൈൻമെൻറ്റ്സിലും അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രോജക്റ്റിലും അത് ഞങ്ങൾക്ക് റിഫ്ലക്റ്റ് ചെയ്യാൻ സാധിച്ചു. എനിവേ, എല്ലാ ട്യൂട്ടേഴ്സിനോടും അസാപ്പിനോടും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു.
സ്ത്രീകൾക്കായി അസാപ് സംഘടിപ്പിക്കുന്ന നൈപുണ്യ വികസന പരിശീലനങ്ങൾ ഏറ്റവും ഫലപ്രദമായ ജെൻഡർ ആക്ഷൻ പ്ലാനുകൾ നടപ്പിലാക്കുന്നതിനുള്ള പുരസ്കാരത്തിന് അർഹമായ പരിശീലന പദ്ധതിയാണ്. സംസ്ഥാനത്താകെയുള്ള തദ്ദേശ സ്ഥാപനങ്ങളിലെ ഗുണഭോക്താക്കൾക്ക് അതത് മേഖലകളിൽ നൈപുണ്യ വികസന പരിശീലനം നൽകുന്നതിനുള്ള ഏജൻസിയായി അസാപ്പിനെ നിയോഗിച്ചതും ഇടപെടലിലെ കൃത്യതയും കാര്യക്ഷമതയും കൊണ്ട് തന്നെയാണ്.
എനിക്കുണ്ടായിരുന്ന ചെറിയൊരു ഇൻട്രസ്റ്റിനെ സ്കില്ലായിട്ട് ഡെവലപ്പ് ചെയ്ത് എൻ്റെ എബിലിറ്റീസ് ഇൻക്രീസ് ചെയ്യാൻ ഈ പ്രോഗ്രാം എന്നെ ഹെൽപ്പ് ചെയ്തു.
സമഗ്ര നൈപുണ്യ പരിശീലന ചട്ടക്കൂട്, വ്യവസായ പ്രസക്തവും സ്വയം വികസിപ്പിച്ചതുമായ വിവിധ നൈപുണ്യ കോഴ്സുകൾ, വിദേശ ഭാഷാ പരിശീലനം, കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കുകൾ, കമ്മ്യൂണിറ്റി കോളേജ്, മികവിന്റെ കേന്ദ്രങ്ങൾ, ASAP cell, reboot Kerala hackathon, professional student summit, Darpanam പദ്ധതി എന്നിങ്ങനെയുള്ള നൈപുണ്യ വികസന പരിപാടികൾ കേരള നോളജ് എക്കണോമി മിഷന്റെയും വ്യവസായ പിന്നാക്കക്ഷേമ വകുപ്പുകളുടെയും അടക്കം ധനസഹായത്തോടെയാണ് അസാപ് പ്രാവർത്തികമാക്കി വരുന്നത്. വിദേശത്ത് ജോലി നേടുന്നതിന് ഉദ്യോഗാർത്ഥികളെ പാകപ്പെടുത്തുന്നതിനായി സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമാണ് ഒഡേപെക്. 1977-ൽ നിലവിൽ വന്ന ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ പൊതുമേഖലാ റിക്രൂട്ട്മെന്റ് ഏജൻസി. അയാട്ട അംഗീകാരമുള്ള ട്രാവൽ ഡിവിഷനും പ്രവർത്തിക്കുന്ന ഒഡേപെക്കിലൂടെയാണ് സംസ്ഥാന സർക്കാർ വിദേശ തൊഴിലവസരങ്ങൾക്കായുള്ള കാര്യക്ഷമമായ വിവിധ നൈപുണ്യ പരിശീലനങ്ങൾ ലഭ്യമാക്കുന്നത്.
ഇന്ത്യയിൽ പൊതുമേഖലയിൽ ആരംഭിച്ച ആദ്യ റിക്രൂട്ട്മെൻറ്റ് ഏജൻസിയാണിത്. മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിൻ്റെ അംഗീകാരത്തോടെ വളരെ സുതാര്യവും വിശ്വസനീയവുമായ രീതിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണിത്. നമ്മുടെ നാട്ടിലെ അഭ്യസ്ത വിദ്യരായ തൊഴിൽ അന്വേഷകർക്കും വിദഗ്ധർക്കും അവിദഗ്ധർക്കും അർദ്ധവിദഗ്ധരുമായ തൊഴിലാളികൾക്ക് വിദേശ രാജ്യങ്ങളിൽ അനുയോജ്യമായ തൊഴിൽ മേഖലകൾ കണ്ടെത്തി ചുരുങ്ങിയ ചെലവിൽ അവരെ ജോലിയിൽ നിയോഗിക്കുക എന്നതാണ് ഈ പൊതുമേഖലാ സ്ഥാപനത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. നഴ്സ്, ഡോക്ടർ, പാരാമെഡിക്കൽ ജീവനക്കാർ, എഞ്ചിനീയർ, ടീച്ചർ തുടങ്ങിയ വിവിധ വിഭാഗം ജീവനക്കാരെ ഗൾഫ് രാജ്യങ്ങൾ, മാലിദ്വീപ്, UK, Germany, Belgium, Uzbekistan തുടങ്ങിയ വിവിധ രാജ്യങ്ങളിലേക്ക് നിയമിച്ചിട്ടുണ്ട്.
സംസ്ഥാനത്ത് വിവിധ കേന്ദ്രങ്ങളിലും ഡൽഹിയിലുമായാണ് ഒഡേപെക്കിന്റെ പരിശീലന കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത്.
IELTS, OET പരീക്ഷകൾക്കായി 2000-ത്തോളം നഴ്സുമാർക്കാണ് ഇതുവരെ ഒഡേപെക് പരിശീലനം നൽകിയത്. സമാനമായ കൂടുതൽ പരിശീലന കേന്ദ്രങ്ങളും ഒഡേപെക്കിന് കീഴിൽ സജ്ജമാകുകയാണ്. ജർമ്മനിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട നഴ്സുമാർക്ക് ജർമ്മൻ ഭാഷാ പരിശീലനം, ബെൽജിയത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട നഴ്സുമാർക്ക് ഡച്ച് ഭാഷാ പരിശീലനം എന്നിവയ്ക്കൊപ്പം കോഴ്സുകൾ വിജയകരമായി പൂർത്തിയാക്കുന്ന മുറയ്ക്ക് സ്കോർ അനുസരിച്ച് വിവിധ രാജ്യങ്ങളിലേക്കുള്ള നിയമന സേവനങ്ങളും കൂടിയാണ് ഒഡേപെക് സാധ്യമാക്കുന്നത്.
ഈ കോഴ്സ് പഠിക്കുന്നത് 6 മാസമാണ്. ഈ 6 മാസം ഞങ്ങൾക്ക് സ്റ്റൈഫൻഡ് ഇങ്ങോട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രീ ആണ് കോഴ്സ് പഠിക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് വേറെ ചിലവുകളൊന്നുമില്ല പോകാനായിട്ട്, എല്ലാം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ 2 ടീച്ചേഴ്സ് ബെൽജിയത്തിൽ നിന്ന് ഡയറക്റ്റ് വന്ന് ഞങ്ങളെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം നല്ലൊരു വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് എല്ലാ നഴ്സസിനും.
The students are very nice, very enthusiastic, very kind. Of course, the Dutch language is difficult for them, but they work so hard, and it's a pleasure for us to teach here in Angamaly.
Yeah, we really enjoy it.
Yeah.
സർക്കാർ ഉടമസ്ഥതയിലുള്ള ഇന്ത്യയിലെ തന്നെ ആദ്യത്തേതും ഏറ്റവും വലുതുമായ OET പരീക്ഷാ കേന്ദ്രം സജ്ജീകരിച്ചതിന്റെ ഖ്യാതിയും പിണറായി വിജയൻ സർക്കാരിന് തന്നെയാണ്. 2021-ന് അങ്കമാലിയിൽ ഒഡേപെക്കിലൂടെ ആരംഭിച്ച OET പരീക്ഷാ കേന്ദ്രത്തിലൂടെ ഇതുവരെ 12,000-ത്തോളം പേർ പരീക്ഷ എഴുതി. തൊഴിലന്വേഷകരുടെ നൈപുണ്യം വർദ്ധിപ്പിക്കുന്നതിനും ആഗോളതലത്തിലുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിനുമായി സംസ്ഥാന സർക്കാർ തൊഴിൽ വകുപ്പിന് കീഴിൽ സജ്ജീകരിച്ചിരിക്കുന്ന നൈപുണ്യ വികസന മിഷനാണ് Kerala Academy for Skill Excellence അഥവാ KASE. സംസ്ഥാനത്തെ വിവിധ നൈപുണ്യ വികസന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക എന്ന മുഖ്യ ദൗത്യത്തിനൊപ്പം സ്കിൽ സെക്രട്ടേറിയറ്റിന്റെ പ്രവർത്തനം ഉറപ്പാക്കുകയെന്നതും അക്കാദമി ഫോർ സ്കിൽ എക്സലൻസിയിൽ നിക്ഷിപ്തമായ ഉത്തരവാദിത്തമാണ്. അന്യം നിന്നുപോയ പരമ്പരാഗത മേഖലയിലുള്ള തൊഴിലാളികൾക്ക് നൂതന സാങ്കേതിക വിദ്യയിൽ പരിശീലനം നൽകി വരുമാനമുള്ള മറ്റു മേഖലകളിൽ എത്തിക്കുന്നതിനുള്ള വിവിധ പദ്ധതികൾക്കൊപ്പം അഭ്യസ്തവിദ്യരായവരുടെ പ്രതീക്ഷയ്ക്കനുയോജ്യമായ നൈപുണ്യ പരിശീലന പദ്ധതികളും നടപ്പിലാക്കുന്നതിലൂടെ കേരളത്തിൽ സമഗ്ര നൈപുണ്യ വികസനം സാധ്യമാക്കുകയാണ് KASE. വിവിധ മേഖലകളിലെ വ്യവസായ പങ്കാളികളുമായി ചേർന്ന് തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം ജില്ലകളിലായി 4 മികവിന്റെ കേന്ദ്രങ്ങളാണ് KASEയിലൂടെ ഉന്നത നിലവാരത്തിലുള്ള നൈപുണ്യ പരിശീലനം നൽകുന്നത്.
എനിക്ക് എൻ്റെ ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ എനിക്ക് പുറത്ത് പോയി പഠിക്കണം എന്നുള്ളൊരിത് കൊണ്ടാണ് ഞാൻ ഇവിടെ നൈസിൽ വന്ന് ജോയിൻ ചെയ്തത്. അപ്പോൾ നൈസിൽ ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ്. അവർ ലാംഗ്വേജിൻ്റെ ബേസ് തൊട്ട് തന്നെ നമുക്ക് പഠിപ്പിച്ച് തരും. അപ്പോൾ അതെനിക്ക് ഒരുപാട് എനിക്ക് എന്നെ സഹായിച്ചിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതൊരു ഇൻറ്റൻസീവ് കോഴ്സ് പോലെയാണ്. ഞാനൊരു 2 months ആയിട്ട് എനിക്കിവിടെ ട്രെയിനിങ് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് നേരത്തെയുള്ള എൻ്റെ ലാംഗ്വേജും ഇപ്പോഴത്തെ തമ്മിൽ നല്ലൊരു ഡിഫറൻസ് എനിക്ക് ഉണ്ട്.
കൊല്ലം ചവറയിലെ Indian Institute of Infrastructure and Construction IIIC, Thiruvananthapuram SUT ആശുപത്രിയിലെ Nursing Institute of Career Enhancement, Thiruvananthapuram നെയ്യാറ്റിൻകരയിൽ nymphs ആശുപത്രിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ബയോടെക്നോളജി രംഗത്തെ മികവിന്റെ കേന്ദ്രം, എറണാകുളം അങ്കമാലിയിലെ ഓയിൽ ആൻഡ് ഗ്യാസ് മേഖലയിലെ മികവിന്റെ കേന്ദ്രം, കാർഷിക സർവകലാശാലയുമായി ചേർന്നുള്ള ജില്ലാ സ്കിൽ പാർക്ക്, IT രംഗത്തെ സാധ്യത ഉപയോഗപ്പെടുത്താൻ IT skill park എന്നിവ സ്ഥാപിക്കുന്നതിനുള്ള സർക്കാർ തല പ്രാരംഭ നടപടികൾ പൂർത്തിയായത് KASEക്ക് ലക്ഷ്യപ്രാപ്തിയിലേക്കുള്ള പുതുതലങ്ങളാണ് തുറക്കുന്നത്.
അപ്പോൾ ഇവിടുന്ന് എബ്രോഡിലേക്ക് പോകാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ഞാൻ ഇവിടെ ജോയിൻ ചെയ്തതാണ്. 3 മാസത്തെ കോഴ്സാണ്. ടിഗ് ആൻഡ് ആർക്ക്, മിഗ് അതാണ് പഠിപ്പിക്കുന്നത്. ലാബ് ഫെസിലിറ്റീസ് ഉണ്ട്. കൂടുതൽ ലാബ് ഫെസിലിറ്റിയാണ് ഏറ്റവും കൂടുതൽ പ്രൊവൈഡ് ചെയ്യുന്നത്. പോരാതെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിനായിട്ട് ഇംഗ്ലീഷ് ക്ലാസ്സും തരുന്നുണ്ട്. പോളണ്ട്, ക്രൊയേഷ്യ, കൊറിയ, ലിത്വാനിയ ഇവിടേക്കൊക്കെ എബ്രോഡിലേക്ക് ഒരു ചാൻസ് വരുന്നുണ്ട്. 3 മാസം കഴിയുമ്പോഴേക്കും പോകാൻ റെഡിയാവും.
നാടിന്റെ ഭാവി യുവതയിലാണെന്ന് തിരിച്ചറിഞ്ഞുള്ള ഇടപെടലുകൾ സമസ്ത മേഖലകളിലും സാധ്യമാക്കുകയാണ് നമ്മുടെ സർക്കാർ. 2018-19 പ്രളയാനന്തര കേരളത്തിന്റെ പുനർനിർമ്മാണ പ്രക്രിയയ്ക്ക് യുവജനങ്ങൾ നൽകിയ സംഭാവനകൾ കണക്കിലെടുത്ത് 2020-ൽ പിണറായി വിജയൻ സർക്കാർ ആരംഭിച്ച സംരംഭമാണ് കേരള യൂത്ത് ലീഡർഷിപ്പ് അക്കാദമി അഥവാ കൈല. രാജ്യത്ത് സർക്കാർ തലത്തിൽ നേതൃശേഷി പരിപോഷണത്തിനായി ആരംഭിച്ച ആദ്യത്തെ സ്ഥാപനമാണ് കൈലയെന്നത് കേരളം മുന്നോട്ടുവച്ച മറ്റൊരു നൈപുണ്യ വികസന മാതൃകയാണ്. യുവാക്കളിലെ നേതൃത്വ പാടവം, പൗരബോധം, ഭരണഘടനാ വിജ്ഞാനം, തൊഴിൽ ക്ഷമത, തൊഴിൽ നൈപുണ്യം തുടങ്ങിയവ പരിപോഷിപ്പിച്ച് ദേശീയ അന്തർദേശീയ തലങ്ങളിൽ യുവജനങ്ങളുടെ സുശക്തമായ സാന്നിധ്യമുറപ്പാക്കി നവകേരള നിർമ്മിതിക്ക് കരുത്തു പകരുകയെന്ന സംസ്ഥാന സർക്കാർ ലക്ഷ്യം കൈലയിലൂടെ സാർത്ഥകമാക്കുകയാണ്.
ഉയർന്ന തൊഴിലവസരങ്ങൾക്ക് വഴിയൊരുക്കുന്ന കൈലയുടെ യങ് കേരള ഫെലോഷിപ്പ് പ്രോഗ്രാം ഭരണനിർവഹണവുമായി ബന്ധപ്പെട്ട സംസ്ഥാനത്തെ തന്നെ ആദ്യത്തെ ഫെലോഷിപ്പ് പരിപാടിയാണ്. യുവാക്കളുടെ നൈപുണ്യ വികസനത്തിനായി വിവിധ സർവകലാശാലകളുമായി സഹകരിച്ച് നൂതനവും കാലികവുമായ ഓൺലൈൻ, ഓഫ്ലൈൻ കോഴ്സുകൾ വികസിപ്പിച്ച് കൈലയുടെ LMS പ്ലാറ്റ്ഫോമിലൂടെ ലഭ്യമാക്കുന്ന പദ്ധതിയായ അറിവ് വിദ്യാർത്ഥികളുടെ ഭാവിക്ക് മുതൽക്കൂട്ടാകുന്ന തരത്തിൽ 3 മണിക്കൂർ ശില്പശാലയിലൂടെ റെസ്യൂമെ ബിൽഡിംഗ്, ലിങ്ക്ഡിൻ പ്രൊഫൈൽ നിർമ്മാണം, മുഖാമുഖത്തിലെ കടമ്പകൾ തുടങ്ങിയവയിലടക്കം കരിയർ ഗൈഡൻസ് നൽകുന്ന ദിശ എന്നിവയിലൂടെയാണ് കൈല നൈപുണ്യ വികസന പരിശീലനത്തിനായി സംസ്ഥാന സർക്കാരിനൊപ്പം നിലകൊള്ളുന്നത്.
കേരള യൂത്ത് ലീഡർഷിപ്പ് അക്കാഡമിയുടെ നേതൃത്വത്തിൽ എല്ലാ കോളേജ് ക്യാമ്പസുകളിലും ആരംഭിച്ച ഇൻക്ലൂഷൻ സെല്ലിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഞങ്ങളുടെ കാഞ്ഞിരംകുളം KNM government arts and science കോളേജിൽ വെച്ചാണ് നടന്നത്. പലതരത്തിലുള്ള പാർശ്വവൽക്കരണങ്ങൾ നേരിടുന്ന വിദ്യാർത്ഥികളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് നടപ്പിലാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിരുന്നു. കേരള യൂത്ത് ലീഡർഷിപ്പ് അക്കാഡമിയുടെ മറ്റൊരു പ്രധാന പ്രോഗ്രാമാണ് ദിശ. അതിൻ്റെ ഗുണഭോക്താക്കളാകാനും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
സമൂഹത്തിലെ പിന്നോക്കാവസ്ഥയിലുള്ളതും പാർശ്വവൽക്കരിക്കപ്പെട്ടതുമായ വിഭാഗങ്ങളെ കൂടി കണക്കിലെടുത്താൽ മാത്രമേ ഏതു മേഖലയിലും വികസനം സാധ്യമാകൂ. അത്തരത്തിൽ മത്സ്യത്തൊഴിലാളി സ്ത്രീകളെ മുഖ്യധാരയിലെത്തിക്കാനും സംസ്ഥാന സർക്കാർ നൈപുണ്യ പരിശീലനം നൽകുന്നുണ്ട്. ഫിഷറീസ് വകുപ്പിന് കീഴിൽ 2005 മുതൽ പ്രവർത്തിച്ചുവരുന്ന Society for Assistance to Fisher Women അഥവാ സാഫ് മത്സ്യത്തൊഴിലാളി വനിതകളുടെ വരുമാനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ചെറുകിട തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനായി വിവിധ തരത്തിലുള്ള പരിശീലനങ്ങൾ നൽകുന്നു. സംരംഭങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി QR code, UPI payment, online അല്ലെങ്കിൽ ഹോം ഡെലിവറി തുടങ്ങിയ സംവിധാനങ്ങളിലൂടെ സംരംഭകരെ കൂടുതൽ നിപുണരാക്കാൻ പരിശീലനം നൽകി വരുന്നു. ഉൽപ്പന്നങ്ങളുടെ പരസ്യത്തിനടക്കം ആവശ്യമായ Facebook, business WhatsApp group, email ID എന്നിവ തയ്യാറാക്കാനും പരിശീലനം നൽകുകയാണ്.
സാഫിന്ന് ട്രെയിനിങ് കിട്ടിയിട്ടാണ് ഞങ്ങൾ ഈ സംരംഭം തുടങ്ങിയത്. ഞങ്ങൾ തുടങ്ങിയിട്ട് 7 വർഷം കഴിഞ്ഞ് ഞങ്ങൾക്ക് സ്വന്തം കാലിൽ നിൽക്കാനായിട്ടുള്ള ഒരു വരുമാന മാർഗം കൂടെ ഗവൺമെൻറ്റിൻ്റെ തലത്തിൽ നിന്ന് ഞങ്ങൾക്കുണ്ടായി. ഈ സംരംഭം കുറേ കൂടെ വിജയപ്രദമാവുകയും അതുമൂലം ഇപ്പോൾ തുടർന്ന് പല പല പ്രൊവിഷൻ സ്റ്റോറുകളും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വരികയും ഈ തീരദേശത്ത് നേരത്തെ ഞങ്ങൾ തുടങ്ങുന്ന സമയത്ത് കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ ഒരുപാട് അതിൽ നിന്ന് ഇരട്ടിയുടെ ഇരട്ടി സംരംഭങ്ങളാണ് ഈ തീരദേശത്ത് തുടർന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തം കാലിൽ നിൽക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയും ഒരു വരുമാന മാർഗം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ സംരംഭം തുടങ്ങിയത്.
മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലെ 30 ബിരുദധാരികളായ യുവതികൾക്ക് ഡിജിറ്റൽ മീഡിയ മാർക്കറ്റിംഗ് കോഴ്സിൽ പരിശീലനം നൽകിയതും സാഫ് മുഖേനയാണ്. സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും പ്രാപ്യമാകുന്ന ഈ നൈപുണ്യ വികസന പദ്ധതികൾക്ക് പുറമെ ഏതു പ്രായത്തിലുള്ളവർക്കും യോഗ്യതാ നിബന്ധനകളില്ലാതെ പഠിക്കാൻ അവസരമൊരുക്കുകയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയിലൂടെ. നമ്മുടെ സർക്കാർ സ്വയം ജോലി ലഭിക്കുന്നതിന് സഹായകരമായിട്ടുള്ള തൊഴിൽ നൈപുണ്യ കോഴ്സുകൾ ഉൾപ്പെടുത്തി പരിഷ്കരിച്ച സിലബസ് സർവകലാശാലയുടെ സ്വീകാര്യത വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
ഗുണമേന്മയുള്ള വിദൂര വിദ്യാഭ്യാസം കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് ഉറപ്പുകൊടുക്കുക എന്നുള്ള പ്രഖ്യാപിത ലക്ഷ്യവുമായിട്ടാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല കേരളത്തിൽ ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ള നാനോ ഓൺട്രപ്രണർഷിപ്പ് കോഴ്സ് ഉൾപ്പെടെ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനുള്ള യുവതി യുവാക്കളുടെ താൽപ്പര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുക എന്ന നിലയിൽ കൂടിയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നേരത്തെ കിലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഞ്ചായത്തുകളിലൂടെ വിവിധങ്ങളായിട്ടുള്ള പഠന പ്രവർത്തനങ്ങളും ശ്രീനാരായണ ഗുരു സർവകലാശാല ഏറ്റെടുത്തിരുന്നു. കേരളത്തിൻ്റെ സാമൂഹിക ആവശ്യങ്ങൾക്ക് ഉപയുക്തമാകുന്ന വിധത്തിൽ കൂടി വിദ്യാഭ്യാസ മേഖലയെ പ്രയോജനപ്പെടുത്തുക എന്നുള്ള കാഴ്ചപ്പാടിന് അനുസൃതമായ നിലയിലുള്ള നിലപാടുകളാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല മുന്നോട്ട് വയ്ക്കുന്നത്.
ഗുണമേന്മയുള്ള വിദ്യാഭ്യാസത്തിനൊപ്പം മികച്ച ഉദ്യോഗവും ഉറപ്പാക്കാനുതകുന്ന പദ്ധതികളിലൂടെ യുവാക്കളുടെ പ്രതീക്ഷകൾ സഫലമാക്കുകയാണ് സംസ്ഥാന സർക്കാർ. ദീർഘവീക്ഷണമുള്ള കേരളം നാടിന്റെ മനസ്സറിഞ്ഞ് യുവാക്കളുടെ ഭാവിയറിഞ്ഞ് വിവിധ സർക്കാർ ഏജൻസികളിലൂടെ കൂട്ടായി പരിശ്രമിച്ചപ്പോൾ സംസ്ഥാനം നൈപുണ്യ വികസനത്തിന്റെ പറുദീസയായി മാറി. വിഭവശേഷിക്കൊപ്പം അങ്ങനെ കേരളം നൈപുണ്യമുള്ള തലമുറയെ സൃഷ്ടിക്കുന്നതിലും ഇന്ത്യക്ക് മാതൃകയാവുകയാണ്.
ഉടനിവർത്തി നമ്മൾ പണിതുയർത്തി മണ്ണിൽ തനിമയുടെ പുതിയൊരിടം. കേരനിരതൻ
കരയിൽ നിറയെ
ക്ഷേമമരുളും
ഭരണമികവിൻ
തെളിവായി ദിനവും വളരും ഇടമാണ് നവകേരളം, പ്രിയ കേരളം.